നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa del Reyയുടെ സെമി ഫൈനൽ ഫിക്സ്ചർ നിർണയം കഴിഞ്ഞിട്ടുണ്ട്. FC Barcelona ക്ക് ഏറ്റവും കടുത്ത എതിരാളികളാണ് മറ്റാരുമല്ല, അത്ലറ്റിക്കോ മാഡ്രിഡാണ് ബാഴ്സയുടെ എതിരാളികളായിട്ട് വന്നിരിക്കുന്നത്. സെമി ഫൈനലിലെ ടീമുകൾ Athletic Club Bilbao, Real Sociedad, Atletico Madrid, FC Barcelona. Atletico Madrid ഈ ഒരു ക്വാർട്ടർ ഫൈനലിൽ റയൽ ബെറ്റീസിനെ തകർത്ത് തരിപ്പണമാക്കിയാണ് കടന്നു വന്നിരുന്നത്. ഏകപക്ഷീയമായ 5 ഗോളുകളുടെ വിജയമാണ് അവർ ബെറ്റീസിന് മേൽ നേടിയിട്ടുണ്ടായിരുന്നത്. ബാഴ്സയുടെ വിജയമാവട്ടെ അൽബാസറ്റയ്ക്കെതിരെ 1-2-നായിരുന്നു. വലൻസിയയെ 2-1 തോൽപ്പിച്ചാണ് അത്ലറ്റിക് ക്ലബ് ബിൽബാവോ സെമിയിലേക്ക് എത്തിയതെങ്കിൽ അലാവസിനെ 2-3 തോൽപ്പിച്ചാണ് റയൽ സോസിഡാഡ് കടന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ സെമി ഫൈനലിന്റെ ഫിക്സർ തീരുമാനമായിരിക്കുന്നു. ഇപ്പോൾ ബാഴ്സയുടെ മത്സരം അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള ആദ്യപാദ മത്സരം ഫെബ്രുവരി 10, 12 ആ തീയതികളിലായിരിക്കും ഉണ്ടാകുക. ബാഴ്സയ്ക്ക് അത് എവേ മത്സരമാണ്, അക്കാര്യം ശ്രദ്ധിക്കണം. Atletico Madrid versus FC Barcelona first semi final മത്സരം എവേ മത്സരമാണ്. രണ്ടാം പാദ മത്സരം മാർച്ചിലാണ്. മാർച്ച് 3, 5 ആ ഒരു മാച്ച് ഡേക്കിടയിലാണ് കളി വരുന്നത്. സ്പോട്ടിഫൈ ക്യാമ്പ് നോവിലായിരിക്കും. അപ്പോൾ ബാഴ്സയ്ക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, രണ്ടാം പാദ മത്സരം സ്വന്തം മൈതാനത്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളൊരു ആശ്വാസം അവിടെ ബാഴ്സയ്ക്കുണ്ട്. എന്ത് സംഭവിച്ചാലും തിരിച്ചടിക്കാൻ സ്വന്തം കാണികൾക്ക് മുന്നിൽ കഴിയുമെന്ന പ്രതീക്ഷയാണ് അതിന് കാരണം. Real Sociedad versus Athletic Club Bilbao മത്സരത്തിന്റെ ആദ്യപാദ മത്സരം അത്ലറ്റിക് ക്ലബ് ബിൽബാവോയുടെ മൈതാനത്താണെങ്കിൽ രണ്ടാം പാദ മത്സരം റയൽ സോസിഡാഡിന്റെ മൈതാനത്താണ് നടക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.